കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്നുക്ഷാമം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ആരംഭിച്ച ഏകദിന ഉപവാസ സമരം തുടരുകയാണ്. പരിഹാരം കണ്ടില്ലെങ്കിൽ കടുത്ത പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്ന് എം.കെ. രാഘവൻ എംപി പറഞ്ഞു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമം തുടരുന്നതിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. മരുന്നിനു പുറമെ സ്റ്റെന്റ് വിതരണവും ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ഇതുവരെ സ്റ്റെന്റ് വിതരണത്തിൽ ലഭിക്കാനുള്ളത് 32 കോടി രൂപ, KBFൽ നിന്നും 8 കോടി രൂപ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും 24 കോടി രൂപയാണ് സ്റ്റെന്റ് വിതരണക്കാർക്ക് ലഭിക്കാനുള്ള തുക. കുടിശ്ശിക ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മരുന്ന് വിതരണക്കാരുടെ സംഘടന ഉൾപ്പെടെയുള്ളവർ ആരോഗ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ആരോഗ്യമന്ത്രി ഇതു സംബന്ധിച്ച ഒരു നടപടിയും എടുത്തിട്ടില്ല.
ഞങ്ങൾക്ക് സെപ്റ്റംബർ വരെയെങ്കിലും പണം കിട്ടിയാലേ ഉള്ളൂ ഞങ്ങൾ അടുത്ത് സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ട കാര്യം വന്നത്. ഇപ്പോൾ മൊത്തം തരാനുള്ളത് 90 കോടിയായിരുന്നു. അതിൽ ഏപ്രിലും മെയ്യിലും കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. മെയ്യിൽ വരെ അധികാരികളെയൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സൂപ്രണ്ടിനെ അറിയിച്ചിട്ടുണ്ട്, ഇവിടുത്തെ സ്ഥലം MLA അറിയിച്ചിട്ടുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസ് സാറിനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഗവൺമെൻറ്റിൻ്റെ വീണ ജോർജ് മാഡത്തിനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ആൾക്കാരെയും അറിയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സപ്ലൈ നിർത്തേണ്ടി വന്നത്.
മെഡിക്കൽ കോളേജിന് സമാനമായ സ്ഥിതി തന്നെയാണ് ബീച്ച് ആശുപത്രിയുടേതും. കാത്തലാബ് മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ഇതിന് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് നടക്കാവ് BJP മണ്ഡലം പ്രസിഡന്റ് ഷൈബു രംഗത്തെത്തിയിരുന്നു.
ബീച്ച് ആശുപത്രി അവിടെ കാത്ത് ലാബ് അടച്ചുപൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാത്ത് ലാബ് 10 മാസം അടച്ചുപൂട്ടിയ കാത്ത് ലാബ് നാളെ തുറക്കുകയാണെങ്കിൽ തന്നെ അവിടെയുള്ള ഒരു ഉപകരണവും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഉപ്പുകാറ്റടിച്ചിട്ട് അവിടുത്തെ ഉപകരണങ്ങൾ കംപ്ലീറ്റ് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ആണ് സാധനം മാറുന്നത്. അതുപോലെ തന്നെ മരുന്ന് സൂക്ഷിക്കുന്ന കേന്ദ്രം ചോർന്നൊലിക്കുകയാണ്. മരുന്ന് കേന്ദ്രം ചോർന്നൊലിക്കുക എന്താ സ്ഥിതി? അതുപോലെ തന്നെ മോർച്ചറിയിലേക്ക് മരിച്ചു കഴിഞ്ഞാൽ മോർച്ചറിയിലേക്ക് കൊണ്ട് ശവം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ഫ്രീസർ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ബീച്ച് ഹോസ്പിറ്റലിൽ അടിസ്ഥാനപരമായിട്ടുള്ള യാതൊരു നടപടിയുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്പർ 1 ഹോസ്പിറ്റലിന് ഇതാണ് ഗതികേടെങ്കിൽ കേരളത്തിലെ ആരോഗ്യ മേഖല കുത്തൊഴിഞ്ഞാണെന്നാണ് BJP ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിക്കും BJP നിവേദനം നൽകിയതാണ്. പക്ഷേ യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്നില്ല.
മരുന്ന് ക്ഷാമത്തിൽ ആദ്യം മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ റോഡ്, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലും സമഗ്ര വികസനമെന്നാണ് സർക്കാർ വാദിക്കുന്നത്. ഇടയ്ക്കെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സന്ദർശനം നടത്തി രോഗികളുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കണമെന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി MK Muneer പറഞ്ഞു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികൾ സ്വകാര്യ മരുന്ന് ഷോപ്പിൽ നിന്നും മരുന്ന് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തതിന്റെ പേരിൽ ഇവിടുത്തെ കടകൾ കയറി ഇറങ്ങി കൈനീട്ടി യാചിക്കുന്ന സാഹചര്യമുണ്ടാക്കിയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇതിനാദ്യം മറുപടി പറയേണ്ടത് എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഓരോ സന്ദർഭങ്ങളിലും വന്ന് കേരളത്തിന്റെ റോഡുകളെക്കുറിച്ചും കേരളത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും ഇങ്ങനെ വാചാലനാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്തിന്റെ ഒരു ചെറിയ അംശം മതി ഈ ആശുപത്രിയിലൊന്ന് വന്ന് നോക്കാൻ. ഇപ്പൊ നിയമസഭ തുടങ്ങാൻ പോവുകയാണ്. ഈ വിഷയം അതിശക്തമായ ഭാഷയിൽ ഞങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കും എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
നിവൃത്തികേടുകൊണ്ടാണ് രോഗികൾ മെഡിക്കൽ കോളേജിൽ എത്തുന്നതെന്നും വിഷയത്തിൽ തീരുമാനമെടുക്കാൻ സർക്കാർ അമാന്തം കാണിച്ചാൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുമായി ആലോചിച്ച് വലിയ സമരപരിപാടിയിലേക്ക് നീങ്ങുമെന്നും എം കെ രാഘവൻ എംപി പ്രതികരിച്ചു.
പാവപ്പെട്ട രോഗികൾക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ കഴിയില്ല. അവിടെ പോയാൽ വലിയ ബില്ലാണ്, കൊടുക്കാൻ മാർഗമില്ല. വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ അവരിവിടെ വരുമോ? ഒരിക്കലും വരില്ല. നിവൃത്തികേട് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് ധർമാസ്പത്രി എന്നാണ് അറിയപ്പെടാറുള്ളത് ഇവിടെ ആശ്രയിക്കുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് നിങ്ങൾ അടിയന്തരമായും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കാനുള്ള പണം കൊടുക്കാൻ നടപടി സ്വീകരിക്കണം. ഈ പ്രശ്നങ്ങളിൽ ഇനിയും തീരുമാനമെടുക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി, സംസ്ഥാന ഗവൺമെന്റ് അമാന്തം കാണിച്ചാൽ ഭാവി സമരപരിപാടിയെക്കുറിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കും എന്നറിയിക്കാനും കൂടി ഞാൻ അവസരം ഇവിടെ ഉപയോഗിക്കുകയാണ്.
DCC president advocate K Praveenkumar, DCC general secretary Dinesh Perumanna, Muslim League സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉമ്മർ പാണ്ടികശാല, മുൻ DCC president K C Abu ഉൾപ്പെടെയുള്ളവർ ഉപവാസ സമരത്തിൽ പങ്കെടുത്തു. Kerala Vision News, Kozhikode.